വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് ഉമ്മച്ചിന്റെ അടുക്കള by shereena എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കുക. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് സമയത്ത് വീഡിയോ ഇട്ടാലും അതൊക്കെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ഇടുന്ന സമയത്ത് തന്നെ വരുന്നതാണ്.
അപ്പം നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ടുള്ള ഫസ്റ്റിലെ പെട്ടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷനൊക്കെ ഞാനിങ്ങനെ ടാപ്പ് കൊണ്ട് ചുറ്റിയിട്ടുണ്ട്. ഇനി മറിച്ച് വെച്ചിട്ട് ഓരോന്ന് ഇതിലോട്ട് ഇറക്കി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെട്ടിയാണ്. സൗദി എയർലൈൻസിനാണ് പോണത്. അപ്പോൾ നമുക്ക് ഒരു 90 കിലോ വരെയൊക്കെ പോവും. ആ ലെവലിലാണ് ആക്കുന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റത്തെ സാധനം വെക്കുകയാണ്. ഇതെന്താ മല്ലിപ്പൊടി അല്ലേ? മല്ലിപ്പൊടി 2 കിലോനാണ് കേട്ടോ മല്ലിപ്പൊടി. അപ്പോൾ നമ്മുടെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ചിട്ട് വറുത്തിട്ടുള്ള പൊടി അല്ലേ, വറുത്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്.
1.5 മുളക്
പിന്നെ മുളക് പൊടി, ഇത് 1.5 കിലോ അല്ലേ, 1.5 കിലോനാണ്. അത് വെച്ചെടുക്കുകയാണ്.
മഞ്ഞൾ
പിന്നെ മഞ്ഞൾപ്പൊടി 1 കിലോ അല്ലേ, 1 കിലോ മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്.
അരിപ്പൊടി
പിന്നെ ഇത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി എത്ര പാക്കറ്റ് അമ്മ? 4 അല്ലേ?
4 പാക്കറ്റ്
4 പാക്കറ്റ്, ഈ 2 കിലോൻ്റെ 4 പാക്കറ്റാണ്.
പത്തിട്ട
അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം പത്തിരിയോ നൂൽപുട്ടോ എന്താ വെച്ചാൽ ഉണ്ടാക്കാൻ പറ്റുന്ന പൊടിയാണ്. അപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, റമദാനിലൊക്കെ നമുക്ക് ഒരുപാട് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് കുറച്ച് അധികം കരുതിയിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്നൊക്കെ ബുദ്ധിമുട്ടാവിച്ചിട്ട് ഉമ്മ പ്രത്യേകമാക്കി ആക്കി തന്നതാണ്. ഇത് 2 കിലോനാന്നല്ലേ പറഞ്ഞത്? 2 കിലോൻ്റെ 4 പൊതി. ഒരെണ്ണം കൂടി.
തന്നെ
ഇത് വെളിച്ചെണ്ണയാണ്, ലീക്കാവാതിരിക്കാൻ വേണ്ടി നല്ലോണം കെയർ ചെയ്ത് കെട്ടിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇങ്ങനത്തെ ഇത് 1.5 ലിറ്ററിൻ്റെ അല്ലേ, 1.5 ലിറ്ററിൻ്റെ 1.25 ലിറ്ററിൻ്റെ കുപ്പിക്ക് 2 കുപ്പി എടുത്തിട്ടുണ്ട്. ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അവിടെയൊക്കെ വെളിച്ചെണ്ണക്കൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതും ഇതിൽ വെക്കുകയാണ്. ഇട കലർത്തിയിട്ട് വെക്കാനാണ്. എല്ലാ പൊടിയും കൂടെ ഒന്നിച്ചിട്ട് വെക്കണില്ല, പലതും പലതരത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും നമുക്ക് സ്പേസ് മാനേജ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പെട്ടിയിൽ ഒരു 22 കിലോനാണ് ഉദ്ദേശിക്കണത്. ഇപ്പോൾ നമ്മൾ എത്ര പറഞ്ഞു, 15 കിലോനായിട്ടുണ്ട്.
ഇതെന്താ അത്? ഇത് ഒന്ന് ബിരിയാണിയുടെ നമ്മുടെ ഗരം മസാലപ്പൊടിയാണ് ഇത്. അപ്പം അത് ഇതിൽ വെക്കുകയാണ്. പിന്നെ കുരുമുളകിൻ്റെ പൊടി. അപ്പോൾ ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോയാൽ നമുക്ക് അവിടെ ചെന്നാൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നല്ല കുപ്പികളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലോട്ട് മാറ്റുകയും ചെയ്യാം, അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞങ്ങളിപ്പോൾ തൽക്കാലം ഇവിടെ ഉള്ള ഒരു കുപ്പിയിലാക്കിയിട്ടുണ്ട് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും. ഇത് ഞാൻ ഇതിന് മുമ്പേ അവൽ മിൽക്ക് ഉണ്ടാക്കി കാണിച്ചില്ലേ, ആ പൊരിയാവലാണ്. അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനൊക്കെ ഇഷ്ടമാണ് ഇടയ്ക്കൊക്കെ അവൽ മിൽക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ പുളിങ്ങയാണ് വെക്കണത്. എത്രമ്മ? 1 കിലോനല്ലേ? 1 കിലോന് കുരുവൊക്കെ കളഞ്ഞിട്ട് 1 കിലോ ഉണ്ടാവും അല്ലേ? കുരു കളഞ്ഞിട്ട് 1 കിലോൻ്റെ പുളിങ്ങ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് നമ്മൾ ആവണേ ഉള്ളൂ, കറക്കുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള പുളിങ്ങയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇപ്രാവശ്യം വീണിട്ടുള്ള പുളിങ്ങ എടുത്തു വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള പുളിങ്ങയാണ്. കുരു എല്ലാം കളഞ്ഞിട്ടുണ്ട്, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ എടുക്കുകയാണ്. പിന്നെ ചെറിയരി വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ തൽക്കാലത്തിന് നമുക്ക് ആവുള്ളൂ. ചിലപ്പോൾ ഇത് കഴിയുമ്പോൾ നമ്മൾ അവിടുന്ന് വാങ്ങിക്കേണ്ടി വരും. എന്നാലും അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ കുട്ടിക്കൊക്കെ അല്ലെങ്കിൽ നമുക്ക് തന്നെ ആവശ്യമുള്ള സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കഞ്ഞി കുടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ പൊടിയരിക്കഞ്ഞി വെക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് 1 കിലോൻ്റെ ഒരു പൊടിയരിക്കഞ്ഞിയുടെ പാക്കറ്റും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് എടുക്കുന്നത്. ആട്ടപ്പൊടി ഒരു 3 പാക്കറ്റ് ആട്ടപ്പൊടി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടും കേട്ടോ. അപ്പോൾ അധികം അവിടെ റൊട്ടിയൊക്കെ ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ റൊട്ടി നമ്മളവിടെ നാട്ടിലെ പോലെയല്ല. നമുക്ക് ചപ്പാത്തി കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റോടു കൂടി കഴിക്കണമെങ്കിൽ നമ്മൾ നല്ല പൊടി വാങ്ങിക്കണം. അവിടെ ഇപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പോയപ്പോഴൊക്കെ നല്ല ആട്ടപ്പൊടിയല്ല കിട്ടിയിരുന്നത്, ഒരു ടേസ്റ്റും ഇല്ലാത്ത സാധാ ഗോതമ്പ് പൊടിയാണ് കിട്ടിയിരുന്നത്. പിന്നെ ഇങ്ങനത്തെയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് വാങ്ങിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അടുത്തുള്ള കടകളിലൊന്നും ഇങ്ങനത്തെ നല്ല ആട്ടപ്പൊടികൾ അല്ലെങ്കിൽ ഇത് ശരിക്കുള്ള ആട്ടയായിട്ട് കിട്ടില്ല. സാധാ നമ്മുടെ നേരെ പൊടിയാത്ത ഗോതമ്പ് പൊടിയായിട്ടാണ് കിട്ടുക. അപ്പം അതുകൊണ്ടാണ് ഇത് തൽക്കാലത്തിന് കുറച്ച് കൊണ്ടുപോകണത്. എപ്പോഴും പുറത്തു പോകാനൊന്നും ടൈം കിട്ടൂല. ടൈം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ലുലു മാളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാണ് ചെയ്യാറ്. അപ്പോൾ തൽക്കാലത്തിന് ആട്ടപ്പൊടി ഇതിലൊന്നേ വെക്കണുള്ളൂ. 2 പാക്കറ്റ് വേറെ ഉണ്ട്. അത് വേറെ പെട്ടിയിൽ വെക്കുകയാണ്. അപ്പോൾ സ്പേസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ സാധനങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിൽ ഒരെണ്ണേ വെക്കണുള്ളൂ. പിന്നെ ഞാൻ ഇതിന് മുന്നേ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയല്ലോ, ആ അപ്പോൾ ചിക്കൻ പൊരിച്ചതിൽ ഉണ്ടാക്കിയിട്ടുള്ള കൂട്ടിയിട്ടുള്ള മസാലപ്പൊടികൾ കുറച്ച് കൊണ്ടുപോകുന്നുണ്ട്.
10-11 പാക്കറ്റുണ്ട്.
അപ്പോൾ ഇത് എത്ര പാക്കറ്റമ്മ?
10 പാക്കറ്റ്, ഒരു 11 പാക്കറ്റുണ്ട്.
കുറച്ച് പാക്കറ്റുകളുണ്ട് കേട്ടോ. ഒന്ന് നാലെണ്ണം ഇട്ടു. അപ്പോൾ മൊത്തത്തിൽ 19 കിലോ വരെ ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇത് മൊത്തത്തിൽ ഇടുമ്പോൾ ഏകദേശം ഒരു 20 കിലോ വരെ, കാരണം 10 പാക്കറ്റ് ഉണ്ട് അല്ലേ.
20.
10 പാക്കറ്റ് ആകുമ്പോഴത്തേനും ഇത് ഒരു പാക്കറ്റ് എങ്ങനെ 100 ഗ്രാമിൻ്റെ അല്ലേ. അപ്പോൾ ഒരു ഇപ്പം നമ്മൾ
11 പാക്കറ്റുണ്ട്.
ഇതാ അപ്പോൾ ഇത് 50 ഗ്രാമിൻ്റെ പാക്കറ്റാട്ടോ, 100 ഗ്രാമല്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളൊരു 19.5 കിലോ ഇതാവും 10 പാക്കറ്റ് ഇടുമ്പോൾ.
10, 10:30.
19.5-ക്ക് ഇതാ ഈ ഒരു പാക്കറ്റ് വെക്കുകയാണ്. ഇതിപ്പോൾ 20 ആവും അല്ലേ, 20.5. ഇത് അര കിലോനാ?
ആ, 20.
അപ്പോൾ 20.
ഇതായി.
ഇപ്പോൾ 20 ആയിട്ടോ.
ഇത് കാശ്മീർ
ഇതോ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അതാണ് 250 ഗ്രാമിൻ്റെ കാശ്മീരി ചില്ലി 2 പാക്കറ്റ് ഇടുന്നുണ്ട്.
20ആയില്ലേ? 2 20
അപ്പോൾ 20.5,
20
20.5 ആയില്ലേ. ഇനി എത്ര കിലോ കൊള്ളിക്കണം? ദാ ഈ ഒരു കടല കൂടി വെക്കുന്നുണ്ട്. നമ്മുടെ പുട്ടുകടലയാണ്. ഞങ്ങൾ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇപ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചു എന്നേ ഉള്ളൂ. ഈ ഒരു ചെറിയൊരു പാക്കറ്റേ വാങ്ങിയിട്ടുള്ളൂ. ഇത് കഴിയുമ്പോൾ നമുക്ക് ആണെങ്കിൽ അവിടുന്ന് വാങ്ങാം. അപ്പോൾ ഇതും കൂടി ഇതിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കിലോ നമ്മപ്പായി?
21ആയി.
21 കേട്ടോ. 21 കിലോനായി. 22 തികച്ച് വെക്കണില്ല. നമ്മളെല്ലാം കൂടെ കെട്ടി വരുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ തൂക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും.
പറഞ്ഞു.
ഇനി ഈ പെട്ടി അങ്ങോട്ട് കെട്ടാൻ പോവുകയാണ്. ഇത് നമ്മൾ സാധാരണ നിങ്ങൾ പാക്ക് ചെയ്യാറുണ്ടല്ലോ, നിങ്ങൾ ഗൾഫിൽ പോകുന്നവർക്കൊക്കെ അറിയണ്ടാവും. അതുപോലെ തന്നെ ഇത് പാക്ക് ചെയ്യാണ്. പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ വാങ്ങിയ കവറിൽ നിന്ന് കിട്ടിയതാണ് ഈ മിഠായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ടേസ്റ്റ് മിഠായി അറിയും. എനിക്ക് നല്ല ഇഷ്ടമുള്ള മിഠായി കേട്ടോ. ഞാനിത് കണ്ടാൽ ചിലപ്പോൾ ഒക്കെ വാങ്ങിക്കാറുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിഠായിയാണ്. ടേസ്റ്റി മിഠായി എന്നാണ് ഞാൻ ഇതിനെ പറയുന്നത്. ഇതിൻ്റെ പേര് തന്നെയാണെന്ന് തോന്നുന്നത്, അതറിയില്ല. നിങ്ങൾക്ക് വേണോ? അടുത്ത പെട്ടി ഞങ്ങൾ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലോട്ട് ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് വെക്കണത് പുട്ടുപൊടിയാണ്. ആ പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ടേസ്റ്റ് നമ്മളെവിടെ വാങ്ങിച്ചാലും അല്ലെങ്കിൽ ഉണ്ടാക്കിയാലും കിട്ടൂല. ഇത് ഉമ്മ പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള പുട്ടുപൊടിയാണ്. അപ്പോൾ നമ്മുടെ പുഴുങ്ങല്ലരി പൊടിച്ചിട്ട് വറുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ ഇത്. അത് വെക്കാം. ഇത് എത്ര കിലോനമ്മ?
കിലോ ഉണ്ടാവുമല്ലോ.
ഇത് 4 കിലോ കേട്ടോ. 4 കിലോൻ്റെ പുട്ടുപൊടി.
1.5. ഇത് ബിരിയാണി 2.
പിന്നെ ഇത് ബിരിയാണി അരി, അവിടെ നല്ല റേറ്റാണ് ഈ സാധനത്തിന്. പിന്നെ നമ്മളെ ഇവിടുന്ന് കിട്ടണ അങ്ങനെ തന്നെ വാങ്ങിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആട്ടപ്പൊടി പറഞ്ഞ പോലെ ലുലു മാളിൽ തന്നെ പോകണം. അങ്ങനത്തെയൊക്കെ നല്ല വലിയ ഹൈപ്പർ മാർക്കറ്റുകളിൽ പോയാലേ കിട്ടുള്ളൂ. അപ്പം നമുക്ക് എപ്പോഴും പോകാൻ സമയം കിട്ടൂല. അപ്പം അതുകൊണ്ട് താൽക്കാലികമായിട്ട് കുറച്ച് ഇവിടുന്ന് കൊണ്ടുപോവാണ്.
5 കിലോ.
5 കിലോനാണ് ആക്കിയിട്ടുള്ളത്. സ്ഥലം ഇഷ്ടം പോലെ ഉണ്ടല്ലോ നമുക്ക്. ഞാനും എൻ്റെ മോനും പോകുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ലഗേജ് നമുക്ക് സെറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് മൂന്നും കൂടി 5 കിലോനാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അവന് ഉലുവല്ലേ, ഉലുവ, ആ കഴുകി ഉണക്കിയ ഉലുവ 1 കിലോ ഒന്ന് വെക്കാണ്.
1 കിലോ ഉലുവ കഴുകി ഉണക്കിയതാണ്.
അപ്പൊ ഇത്ര തോനെ എന്താന്ന് വിചാരിക്കണ്ടാവില്ല എല്ലാവരും. എത്ര അധികം എടുക്കണ വേറെ ഒന്നുമല്ല, എപ്പോഴും നമ്മൾ ഇറച്ചിയിൽ വെക്കുക. അധികം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇനി എപ്പോഴും തന്നെയായിരിക്കും. അതുകൊണ്ട് ഇത് കുറച്ച് തോനാക്കിയിട്ടുണ്ട്.
ഉലുവ
കാരണം പ്രത്യേകിച്ച് ആക്കിയിട്ടുള്ളത് റംസാനിക്ക് നമുക്ക് നല്ല ആവശ്യമായിട്ട് വരും, എപ്പോഴും എടുക്കേണ്ടി വരും. അപ്പൊ അതിനനുസരിച്ച് നല്ലോണം ആക്കിയിട്ടുണ്ട്.
റംസാനിക്ക് ഉലുവ അവള് കൂടുതൽ തിന്നുക.
അപ്പോ ഇതെന്താ പെരുംജീരകം
ജീരകം, വലിയ ജീരകം
മാറിപ്പോയതാണ്. പെരുംജീരകമാണ് കേട്ടോ. പെരുംജീരകം ഇതെത്രയമ്മ?
അര,
ആ 1/2 കിലോനുണ്ടത്. ആ 1/2 കിലോൻ്റെ പെരുംജീരകം ആണ്. നമുക്ക് പാക്ക് ചെയ്തുകൊണ്ട് പെട്ടെന്ന് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചാ.
കടുകും അര കിലോ ചെറിയ ജീരകം അര.
പിന്നെ കടുക്, ചെറിയ ജീരകം, ഇത് രണ്ടും കൂടി 1/2 കിലോ അല്ലേ? രണ്ടും കൂടി 1/2 കിലോ കേട്ടോ. കടുകും ചെറിയ ജീരകം. ചെറിയ ജീരകം അത്ര ആവശ്യം വരലില്ല.
കടുക് അര കിലോ, ചെറിയ ജീരകം 1/4 കിലോ.
നമ്മൾ ഇപ്പോൾ കടുക് അത്യാവശ്യം യൂസ് ചെയ്യും.
കടുക് അര കിലോ, ചെറിയ ജീരകം
അങ്ങനെയാണോ? ആ കടുക് 1/2 കിലോനാത്രേ. കടുക് 1/2 കിലോനും ചെറിയ ജീരകം 1/4 കിലോനും. ഒക്കെ അമ്മയാണ് വാങ്ങിയിട്ടുള്ളത്, ഒക്കെ അമ്മയാണ് സെറ്റാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഉമ്മാക്ക് തന്നെ കറക്റ്റ് അറിയുള്ളൂ. അതൊക്കെ ഉമ്മാനോട് ചോദിക്കുന്നത് എത്രയാ എത്രയാ എത്രയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആട്ടയുടെ ബാലൻസ് ഉള്ള 2 പാക്കറ്റില്ല, അത് ഇതിലോട്ട് വെക്കുകയാണ്. നമ്മൾ മാക്സിമം സ്ഥലം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചാൽ നമുക്ക് അങ്ങനെയും നമുക്കിതിലോട്ട് ഉൾക്കൊള്ളിക്കാം. പിന്നെ ഫിഷ് മസാല വെക്കുകയാണ്. എത്ര പാക്കറ്റാ?
10 പാക്കറ്റ് 1 കിലോ.
10 പാക്കറ്റിൻ്റെ ഫിഷ് മസാല വെക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് അത്യാവശ്യം യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാം. മീൻ പൊരിക്കണേൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാൻ കറി വെക്കുന്നതിലൊന്നും ഇടൂല, മീൻ പൊരിക്കുന്നതിൽ മാത്രം. 10 പാക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കിലോത്തിൻ്റെ സാമ്പാർ പരിപ്പ് അതും ഇതിൽ വെക്കുന്നുണ്ട്.
സാമ്പാർ സാമ്പാർ
പരിപ്പ് അത്രയും മൊത്തം 14 കിലോ വെച്ചു കേട്ടോ, 14 കിലോനായി. പിന്നെ ഞാൻ കുറച്ച്, വളരെ കുറച്ചേ ഉള്ളൂ, 400 ഗ്രാമിൻ്റെ വറുത്ത സേമിയ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പായസമാണ് സേമിയ പായസം. അപ്പം മെയിനായിട്ട് അവർക്ക് നല്ല ഇഷ്ടമാണിത്. അപ്പോൾ കണ്ടപ്പോൾ പെട്ടെന്ന് റോസ്റ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചു എന്നേ ഉള്ളൂ, കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. അതും ഇതിലോട്ട് വെക്കുന്നുണ്ട്.
14.5 വേറെ
പിന്നെ ഞാൻ കടല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പുട്ടുകടല വെച്ചില്ല, അതേപോലെ തന്നെ ഇതും കുറച്ച് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ അതായത് ഒരു കിലോ രണ്ട് പാക്കറ്റ് ഉഴുന്ന് ഇടുന്നുണ്ട്. പിന്നെ 1 കിലോൻ്റെ ശർക്കര അത് ചേർക്കുന്നുണ്ട്. ഇങ്ങനത്താണ് ഞങ്ങളുടെ സ്പെഷ്യല്. ഉമ്മാക്ക് ചെറിയ ചുമ ഉണ്ട്. ഉമ്മാക്ക് കാച്ചി എണ്ണ എടുത്തപ്പോഴത്തേനും ചിരി വന്നിട്ട് അങ്ങോട്ട് പോയി. ഉമ്മ സ്പെഷ്യലായിട്ട് നമ്മുടെ പോണ് അവിടുത്തെ അറബിക്ക് വേണ്ടിയിട്ട് കാച്ചിയെടുത്ത എണ്ണയാണ്. ഇതിലൊരുപാട് മരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഒക്കെ ഉമ്മ കാച്ചിയ എണ്ണയാണ് തേക്കണത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഉമ്മാടെ എണ്ണ വെച്ചിട്ടാണ് എനിക്ക് നല്ല മുടി ഉണ്ടായിട്ടുള്ളത്. അതുള്ള കാര്യമാണ്. മുടി കൊഴിയൂല, നല്ല എണ്ണയാണ്. ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല മുടി കൊഴിച്ചുള്ള സമയത്തൊക്കെ ഞാൻ ഈ എണ്ണയ്ക്ക് ആദ്യം കുറച്ചൊക്കെ ഉപയോഗിക്കും. പിന്നെ ഗൾഫിലൊക്കെ പോയ സമയത്തൊക്കെ വേറെ എണ്ണ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇത് അറബിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കാച്ചിയിട്ടുള്ള എണ്ണയാണ്. ഈ നല്ല മുടി കൊഴിച്ചിന് നല്ല ഭേദമാണ്. ഇത് എത്രയമ്മ കാച്ചിയിട്ടുള്ളത്?
1 ലിറ്റർ.
ഇത് 1 ലിറ്ററും ഇതൊരു അര ലിറ്റർ സ്പെഷ്യല് വേറെ. ഇത് വേറെ ഞങ്ങളുടെ വേറൊരാൾക്കുള്ളതാ. പിന്നെ നെയ്യ്, ഇത് എത്രയുടെ അമ്മ? 500 ml നെയ്യ്, എന്താണ് മിൽമ ഗീ നെയ്യ് ഒന്നും. ഇതാ വേറെ RKG 500 ml വേറെ. ഇത് നെയ്യ് തന്നെ കേട്ടോ, ഗീ. ഇത് രണ്ട് ഐറ്റം വാങ്ങിക്കണം, രണ്ട് ഐറ്റം സ്പെഷ്യലായിട്ട് വാങ്ങിക്കണു. ഒന്ന് കുട്ടിക്കത്രേ, അപ്പൊ നല്ല ഐറ്റം നോക്കി കുട്ടിക്കും വാങ്ങിക്കണു. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ വേറെ വാങ്ങിയിട്ടുണ്ട്.
അത് ബിരിയാണി.
ഇത് ബിരിയാണിക്കാട്ടോ, ഇത് ബിരിയാണിക്കും ഇത് കുട്ടിക്ക് നെയ്റോസ്റ്റിനായി കൊടുക്കാനാത്രേ. എനിക്കറിയില്ല, ഞാൻ അതൊന്നും വാങ്ങിയത് കണ്ടിട്ട് തന്നെ എപ്പോഴാണ് കാണുന്ന ഓരോന്ന്. പിന്നെ ഞാനിത് എനിക്ക് നല്ല ഇഷ്ടം ഇങ്ങനത്തെ ചകിരി. ചിലപ്പോൾ ഞാൻ അവിടെ പോയാൽ കിട്ടില്ല, എല്ലാം കിട്ടും, പക്ഷെ നമുക്ക് കിട്ടണമെങ്കിൽ പെട്ടെന്നൊക്കെ പോയി കിട്ടണമെങ്കിൽ നല്ല പണിയായിരിക്കും. ഇപ്പം ഞാൻ തൽക്കാലത്തിനൊന്ന് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഒരെണ്ണം വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് 2 ചോക്ലേറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് വൈറ്റ് ഫോറസ്റ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ അര കിലോത്തിൻ്റെ ഓരോ കട്ടകളാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് ചോക്ലേറ്റും ഇത് ഡാർക്ക് ചോക്ലേറ്റും, ഇത് രണ്ടും വെക്കുന്നുണ്ട്. അവിടെ നല്ല വിലയാണ് ഇതിന്. അപ്പോൾ ഒരു വട്ടം പോയിട്ട് പരിചയമുള്ളതുകൊണ്ട് ഒരുവിധം റേറ്റുകളൊക്കെ അറിയാം സാധനങ്ങൾ, അതുകൊണ്ട് ഇത് സ്പെഷ്യലായിട്ട് കരുതിയിട്ടുണ്ട്. പിന്നെ 2 സാമ്പാർ പൊടി വെക്കുകയാണ്.
അത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. സാമ്പാർ എപ്പോഴും വെക്കില്ല, എപ്പോഴേ വെക്കുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് കരുതിയിട്ടുള്ളത്. പിന്നെ മുളക്, നമ്മുടെ ഉണക്കമുളക് ഉണ്ടല്ലോ, ഇത് എത്രയും അത്യാവശ്യത്തിന്, ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രം. അതും കൂടി വെച്ചിട്ടുണ്ട്. ഒരു 100 ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തെ പെട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ ഇത് ചുറ്റി എടുക്കണം കേട്ടോ. അതൊക്കെ ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റേ ചെയ്യുള്ളൂ. ഇപ്പം രണ്ട് പെട്ടി ഓക്കെയാണ്. ഇത് 22 കിലോനാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ അതേ പെട്ടിയുടെ സെയിം മറ്റേ തൂക്കം തന്നെയാണ് ഇതും. ആ ലെവലിലാണ് ആക്കിയിട്ടുള്ളത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടെല്ലാം വെച്ചിട്ടുണ്ട്, ഒരുവിധം മാക്സിമം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളും കൂടിയുള്ളൂ.
പിന്നെ ഉമ്മ ആക്കി തന്നത് ഇങ്ങനെ തേങ്ങ വറുത്തത്, അതായത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുറച്ച് എണ്ണയിലൊന്ന് നല്ലപോലെ വറുത്തെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് വറുത്തിട്ടില്ല, ഒരു മീഡിയം വറവാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ചധികം തേങ്ങ എടുത്തിട്ടും, കാരണം റമദാനായി കഴിഞ്ഞാൽ മുട്ടക്കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും ഒക്കെ നമുക്കിത് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയിലൊന്ന് പൊടിച്ചിട്ടാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നമുക്ക് സ്ഥലം മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലൊരു ബോക്സിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. മാക്സിമം ഉൾക്കൊള്ളിച്ചിട്ടാണ് ആക്കിയിട്ടുള്ളത്.
ഈ ഭരണിയിൽ കാണുന്നത് നല്ല അടിപൊളി കടുമാങ്ങ അച്ചാറാണ്. ഉമ്മ കഴിഞ്ഞ ജനുവരിയിൽ ഇട്ട് വെച്ചിട്ടുള്ള അച്ചാറാണ്. നന്നായിട്ട് ആയിട്ടുണ്ട് ഇത്. അപ്പോൾ ഞങ്ങൾ ഇതും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് പ്രത്യേക ഇതുപോലെ ബോട്ടിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലോട്ടാണ് ആക്കുന്നത്.
നാട്ടിൽ നിന്ന് കൊടുന്നിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് ഞാനിവിടെ ഫ്രിഡ്ജിൽ കൊടുന്നിട്ട് ഇതാ ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ആവശ്യാനുസരണം ഒരു 2-3 സ്പൂൺ എടുത്തിട്ട് കറിക്കൊക്കെ അരച്ചിട്ട് എടുക്കുകയാണ് ചെയ്യാറ്, ചിക്കൻ കറിയൊക്കെ വെക്കാൻ. പിന്നെ ആ റെഡ് ബോക്സിൽ കാണുന്നത് ഉണക്കമീനാണ്. ഉണക്കമീനും അങ്ങനെ തന്നെ ഞങ്ങൾ ഫ്രീസറിൽ വെക്കാറ്. അത് വീട്ടിലും അങ്ങനെ തന്നെയാണ്, ഫ്രീസറിലാണ് വെക്കുക. ബോക്സിൽ അടച്ചിട്ട് സ്മെല്ലൊന്നും വരത്തില്ല. അപ്പം നമ്മൾ പുറത്ത് വെച്ചാൽ എങ്ങനെയാണെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒരു സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ പുറത്താണെങ്കിലും ഫ്രീസറിലാണെങ്കിലും ഒന്നും സ്മെല്ല് വരില്ല, നല്ല സുഖമായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ ഞങ്ങളാക്കിയത് മൂന്നാമത്തെ പെട്ടി കെട്ടുമ്പോൾ അത് കാണിക്കാൻ പറ്റിയില്ല. കാരണം ഈ തേങ്ങയൊക്കെ ഫ്രീസറിൽ നിന്നും എടുത്തിട്ട് അങ്ങനെ പെട്ടിയിലോട്ട് വെച്ചിട്ട് 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കിയിട്ടാണ് ഇതിലോട്ട് വെച്ച്. കാരണം 6 മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിലിരുന്ന് നമ്മൾ രാവിലെ പുറപ്പെട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇത് കേട് വരാതിരിക്കണമെങ്കിൽ നന്നായിട്ട് ഐസ് കട്ടയാക്കിയിട്ടാണ് പെട്ടിയിലോട്ട് വെച്ചത്. അപ്പോൾ ഞങ്ങൾ പോരാൻ നേരത്താണ് ആ പെട്ടി കെട്ടിയത്. എൻ്റെ ഉപ്പ വന്നിട്ടാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ അതിൽ തന്നെ കുറച്ച് ബീഫ് പൊരിച്ചത് ആക്കിയിട്ടുണ്ടായിരുന്നു ഉമ്മ. പിന്നെ എൻ്റെ ഉമ്മ വീട്ടിൽ നിന്ന്, അപ്പോൾ ഇതുവരെ പറഞ്ഞിടത്തോളമൊക്കെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് ഞങ്ങൾ ആദ്യം കെട്ടിയ പെട്ടിയൊക്കെ എല്ലാ സാധനങ്ങളും ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് റെഡിയാക്കിയത്. പിന്നെ എൻ്റെ ഉമ്മ കുറച്ച്, എൻ്റെ ഉമ്മയും ഉപ്പയും കൂടെ കുറച്ച് ബേക്കറി ഐറ്റംസും അതുപോലെ തന്നെ കുറച്ച് ഉണ്ണിയപ്പം, കുറച്ച് നമ്മുടെ അണ്ടിപ്പുട്ടുണ്ടല്ലോ അതുമാണ് കൊടുന്നത്. അതിൻ്റെ ആവശ്യമേ വന്നുള്ളൂ. ബാക്കിയെല്ലാം ഉമ്മ തനിയെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് അത് എല്ലാം അപ്പോൾ എനിക്കതൊരു വലിയൊരു കാര്യമാണ്. കാരണം അധികം ചെയ്തുകൊണ്ട് അത് എനിക്ക് വലിയൊരു ഹെൽപ്പായി. കാരണം എനിക്ക് അധികം ഒന്നും അങ്ങനെ നമുക്ക് കൂടുതൽ ഒരുക്കേണ്ട ആവശ്യം വന്നില്ല ഇവിടെ വന്നിട്ട്. പിന്നെ ഞങ്ങൾ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ചെറിയ ഉള്ളിയിട്ട്, കാരണം ഈ സൗദിയിൽ നല്ല വിലയാണ് ഈ സാധനത്തിന്, എന്തോരം വിലയാന്ന് പറയാൻ പറ്റില്ല, അത്രക്കും വിലയാണ് ഈ സാധനത്തിന്. അപ്പോൾ ഈ ഇത് കുറച്ചധികം ഉമ്മ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അതിൻ്റെ മുകളിലൂടെയും താഴെയൊക്കെ കൊട്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഉമ്മച്ചീൻ്റെ അടുക്കളയിലെ സ്റ്റൗ ഇതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മൾ നാട്ടിലുണ്ടായിരുന്ന സ്റ്റൗ വെച്ചിട്ടാണ്, അത് 4 അടുപ്പുള്ള സ്റ്റൗ ആയിരുന്നു. ഇതിലിപ്പം 5 എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെനിക്ക് ഇത് മുഴുവനൊന്നും യൂസ്ഫുൾ ആവുമൊന്നുമില്ല. നമുക്ക് എന്തായാലും ഇപ്പോൾ ഒരു 3 എണ്ണം ഞാൻ ഹാൻഡിൽ ചെയ്യും, ഒന്നിൽ ഒന്നിൽ അങ്ങനെ വെച്ചിട്ട് 4 എണ്ണം വരെ മാക്സിമം, 5 എണ്ണം വരെ ഒന്നും വെക്കണ്ട. എന്തായാലും ഈ ഒരു ഇതിലും ഈ ഒരു ഇതിലും ആ ഒരു ഇതിലും അതിലും വെച്ച് കഴിഞ്ഞാൽ നടുവിൽ വെക്കാൻ ചിലപ്പോൾ സ്പേസ് കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും 5 ഒരുമിച്ച് എന്തായാലും വർക്ക് ചെയ്യേണ്ടതൊന്നും വരില്ല. പക്ഷേ ഇവിടെ സൗദിയിലധികം ഇങ്ങനത്തെ ഗ്യാസ് അടുപ്പുകളാണ് വരുന്നത്. ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ തവണ വന്നപ്പോഴും അതിലും ഇങ്ങനെ തന്നെ നല്ലൊരു കിച്ചൺ തന്നെയാണ്. പിന്നെ ഇപ്പം നമുക്ക് ഒരുപാടങ്ങ് നമ്മൾ ഓടി നടന്ന് ചെയ്യാൻ മാത്രം ജോലികളൊന്നുമില്ലല്ലോ, നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഞാൻ അത്യാവശ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ഓരോ ബോട്ടിൽ, ഇതൊക്കെ ഇങ്ങനെ ഉപ്പ ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ ഉപ്പ ഇവിടെ ഉണ്ട്, ഹസ്ബൻഡിൻ്റെ ഉപ്പ കൊണ്ടുവന്ന് തന്നതാണ്. ഇതുപോലെ കുപ്പികളിലാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം യൂസ് ചെയ്യേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ചായപ്പൊടി, ഉപ്പ് ഇവയെല്ലാം കൂടി ഒരു കബോർഡിനകത്ത് ആക്കിയിട്ടുണ്ട്.
ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ ഒരുപാട് സമയം എടുത്തു. എന്നിട്ടും എനിക്ക് ക്ലീനായി തോന്നിയിട്ടൊന്നുമില്ല, ഇനിയും ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഇതിൽ തന്നെ എന്താ പറയുക, കടുക്, ഉലുവ, അതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്ത ചെറിയ ജീരകം, പെരുംജീരകം വെക്കുന്നുണ്ട്. പിന്നെ നെയ്യ്, അതെല്ലാം ഞാനിപ്പോൾ ഇതിൽ താൽക്കാലികമായിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ഉള്ളത്. പിന്നെ പാക്കറ്റ്സുകളൊക്കെ പൊട്ടിച്ചിട്ട് വേറെ മാറ്റി വെക്കാണ്ട് ഒന്നിനും ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇന്നലെ രാത്രി ഒരുപാട് വൈകിട്ടാണ് റൂമിലെത്തി. ഇന്നിപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഒരു കോലത്തിലെത്തിയിട്ടുള്ളത്. ഇനി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലേ ഉള്ളൂ നമുക്ക് പതിയെ പതിയെ. എനിക്കാണെങ്കിൽ ചെറിയ മോൻ, അവനെയും നോക്കണം, എല്ലാം കൂടെ എത്തണമെങ്കിലും ബുദ്ധിമുട്ടാവും. ഇതൊക്കെയാണ് എൻ്റെ കിച്ചൺ വിശേഷങ്ങൾ. ലുലു. അപ്പം ഞാൻ കുറച്ച് പുതിയ പാത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ചെറിയ
അപ്പോൾ ഞാൻ വാങ്ങിയ പാത്രങ്ങളെല്ലാം ഡീറ്റെയിൽഡായിട്ട് ഓരോ വിഭവങ്ങളിലൂടെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കർ വാങ്ങി, 3 ലിറ്ററിൻ്റെ കുക്കർ, 5 ലിറ്ററിൻ്റെ വലിയൊരു പാത്രം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രൈ പാൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു സോസ് പാനും ഉണ്ട്. ഇവയൊക്കെയാണ് വാങ്ങിയത്. ഇതെല്ലാം ഞാൻ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന പാത്രങ്ങളാണ്. പട്ടാമ്പി കേച്ചെന്നാണ് വാങ്ങിയത്. അതായത് ഉമ്മയുടെ ജ്യേഷ്ഠത്തിന്റെ മോനാണ് ആ കടയുടെ ഓണർ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. ഹോക്കിൻസിൻ്റെയാണ് എല്ലാം. അപ്പോൾ നല്ല പാത്രങ്ങളാണ്. വഴിയെ ഞാൻ ഓരോന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാം. പിന്നെ ഒരു കടുക് വറക്കണ ഒരു ചട്ടി കൂടെ ഉണ്ടായിരുന്നു പ്രസ്റ്റീജിൻ്റെ. അപ്പോൾ അത് പെട്ടിയുടെ ഉള്ളിലെങ്ങാണ്ടായതുകൊണ്ട് അത് ഇതിൽ പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗോ റെസിപ്പി ആയിട്ട് കാണാം. Thank you.